Thrissur ജില്ലയിലെ മാളയ്ക്കടുത്തെ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം 108 ശിവക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ പൗരാണികമായ ക്ഷേത്രഭൂമിയിൽ 2 എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇവിടെ മഹാദേവൻ രണ്ട് ഭാവത്തിൽ കുടികൊള്ളുന്നു. ഐരാണിക്കുളത്തെ 2 എന്ന സങ്കല്പത്തിൽ പൂവിന്മേൽ പൂവ് എന്നൊരു സങ്കല്പവുമുണ്ട്. അതുപോലെ തന്നെ കുളത്തിനുള്ളിൽ കുളം എന്നൊരു സങ്കല്പവുമുണ്ട്. അതൊരു ചരിത്ര പ്രാധാന്യമാണ്. എന്നാൽ ഇന്ന് ക്ഷേത്രത്തിനകത്തേക്ക് വന്നാൽ നമ്മൾ ആദ്യം കാണുന്നത് രണ്ട് കൊടിമരം, രണ്ട് ബലിക്കല്ലുകളുള്ള ക്ഷേത്രം എന്നതും ഒരു പ്രത്യേകത. ക്ഷേത്രഭൂമിയിൽ രണ്ട് നന്ദിക്ക് സ്ഥാനമുണ്ട്. ഒരു നന്ദി കൊടിമരത്തിനും വലിയ ബലിക്കലിനും നടുവിലായിരിക്കുന്നു. മറ്റൊരു നന്ദി അകത്ത് നമസ്കാര മണ്ഡപത്തിലാണ്. പുറത്തെ നന്ദി കൃഷിപ്പാടങ്ങളിൽ വല്ലാതെ ശല്യം ചെയ്തതുകൊണ്ട് ശിക്ഷ കിട്ടി പുറത്തിരിക്കുകയാണ് എന്നതൊരു ഐതിഹ്യം. മഹനീയമായ ക്ഷേത്ര സമുച്ചയത്തിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് ശ്രീകോവിലുകൾ, ഒന്ന് വട്ടശ്രീകോവിൽ, മറ്റൊന്ന് ചതുരശ്രീകോവിൽ. മൂന്ന് ഗണപതി പ്രതിഷ്ഠയുണ്ട് എങ്കിലും ഒരേ നിരയിലെ രണ്ട് ഗണപതി എന്നുള്ളത് ഈ രണ്ട് എന്ന അത്ഭുതത്തിൻ്റെ പട്ടികയിൽ നമുക്ക് ചേർക്കാം. ഇവിടെ ലിംഗപ്രതിഷ്ഠയുമുണ്ട്, രൂപപ്രതിഷ്ഠയുമുണ്ട്. അതൊരു സവിശേഷതയാകുമ്പോൾ മലർ നിവേദ്യത്തിലൂടെ സകല പ്രാർത്ഥനകളും കേൾക്കുന്ന പാർവതി ദേവിയും ഇവിടെ കുടികൊള്ളുന്നു.
Moksha, Journey to the Self.